അപ്പൊ നമ്മള് നമ്മുടെ പ്ലാവുണ്ടായ ആദ്യത്തെ ചക്ക വെട്ടുകട്ടോ. മഴക്കാലായിട്ടാണ് ഇത് ഇത്രക്കിങ്ങ എത്രയായത്, മൂത്തിട്ടൊന്നുമില്ല, മൂപ്പായി വരുന്നുള്ളൂ. ഇനി അത് നിർത്തിയ കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് വെട്ടി നോക്കാം, കൂട്ടാൻ വെക്കാലോ. മഴയൊക്കെ ഇല്ല, അടിപൊളി മഴയാണ്. അപ്പൊ ഇത് കൂട്ടാൻ വെച്ച് കഴിക്കാന്ന് വെച്ചിട്ടാണ്. ഇന്ന് വൈകുന്നേരം ഇതായിരിക്കും നമ്മുടെ ഭക്ഷണം.
അതെ,
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഒന്നും പറയല്ലേ.
പ്രത്യേകിച്ചൊന്നുമില്ല, ഏതായാലും സെറ്റാക്കണ കാണിക്കാം.
അപ്പൊ നമ്മുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ,
ആ
കാണിച്ചല്ലോ അമ്മ അവളെ പിടിക്കണത്. അവള് കണ്ണിക്കേടാന്ന് പറഞ്ഞിട്ടേ അവിടുന്ന് പോന്നതാ. ഇവിടെ വന്നപ്പോ കണ്ണിക്കേടില്ല, ഒന്നുമില്ല.
അങ്ങനെ പറയില്ലേ, കണ്ണിക്കേടുണ്ടായിരുന്നു.
കണ്ണിക്കേടന്നെ നടന്നെന്ന് പറഞ്ഞ അവിടുന്ന് മരുന്ന് ഡോക്ടറെ കണ്ടപ്പോ മരുന്നൊക്കെ കൊടുത്തു.
മരുന്നൊക്കെ ഇട്ടു.
പക്ഷെ ഇവിടെ വന്നപ്പോ കണ്ണിക്കേടില്ല, ഒന്നുമില്ല. അവിടെ ചൂടിറങ്ങി തന്നുകൊണ്ട്
അവിടെ ചൂടല്ലേ, പിന്നെ അതിന് ചൂടിറങ്ങിയിട്ട് കണ്ണൊക്കെ ചുവന്ന് ആകെ കണ്ണ് പീള കിട്ടലൊക്കെ ആയിരുന്നു.
ആ ചൂട് കണ്ണ് ഇന്നിങ്ങനെ വെള്ളം ഒഴുകല്ലോ. അതെ, ഇവിടെ ആ റെഡിയായി.
പിന്നെ ഇവിടെ വന്നപ്പോ തണവായപ്പോ റെഡിയായി.
അപ്പൊ നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ അമ്മ എങ്ങടാണ് പോയതെന്ന് അറിയില്ലേ? പറഞ്ഞാ
ഇല്ല.
പറയടോ.
അമ്മക്ക് നഴ്സറിയില് ജോലി കിട്ടി.
അതെ, നേഴ്സറി.
കട താൽക്കാലികമായിട്ട് അവധി കൊടുത്ത് കടക്കിട്ടാ, താൽക്കാലിക അവധി.
അമ്മ നേഴ്സറി.
അവിടെ കുറച്ച് ദിവസത്തെ ഒരു വർക്കിന് പോയേക്കാണ്.
അതെ
അതെങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വേണം തീരെ അവധി കൊടുക്കാണോ വേണ്ടതെന്നുള്ള കാര്യങ്ങൾ.
അതെ. അപ്പോ അമ്മ പോയേക്കാണ് കേട്ടാ.
ഓക്കെ. ആ
ഒരു 6 മണിക്കാകുമ്പളെ വരല്ലോ.
കാലത്ത് 8 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെ ഉണ്ട്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് വരല്ലോ, വരാറായിട്ടുണ്ട് കേട്ടാ.
വരാറായിണ്ട്, ഒരു 6 മണിയുടെ അടുത്തായിണ്ട്.
നമുക്ക് ഈ ചക്കയൊക്കെ റെഡിയാക്കിയിട്ട് അപ്പളേക്ക് സെറ്റാക്കി വെക്കാട്ടാ.
സെറ്റാക്കി വെക്കണം.
നമുക്ക് ബാക്കി കഴിഞ്ഞിട്ട് കാണിക്കാട്ടാ.
ഓക്കെ.
ഹലോ ഫ്രണ്ട്സ്, ഇപ്പൊ ദേ അച്ഛനോടിരുന്ന് ചക്ക അരിയാണ് കേട്ടാ.
ഞാൻ അങ്ങനെ മുട്ടിയും വെച്ചരിയണം. എനിക്കത് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അരിയാൻ അറിയില്ല കേട്ടോ. കൈമിലെ കൊണ്ടില്ല മുടി. അതുകൊണ്ട്
ഇങ്ങനെ അരിയണല്ലേ.
അപ്പോൾ ഭയങ്കര മഴയാട്ടോ ഇവിടെയൊക്കെ. രാവിലെ മഴ പെയ്തിട്ട് തൃശ്ശൂർ നഗരമൊക്കെ വെള്ളത്തിലായി. നമ്മളിതിനെ ഒരു 10-12 കിലോമീറ്റർ ഇപ്പറായ കാര്യം നമ്മളിവിടെ മഴയുണ്ടായിരുന്നു. വലിയ വെള്ളത്തിന്റെ ശല്യമില്ല നമുക്ക്.
വെള്ളപ്പൊക്കമൊന്നുമില്ലല്ലേ?
നമ്മുടെ വെള്ളം പാടത്തേക്ക് ഒഴുകി പോകും. അത് കാരണം ഇങ്ങനെ ഇതുവരെ ശല്യം ഉണ്ടായിട്ടില്ല. കുറേ ആൾക്കാർ ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ഒരു വട്ടം നമുക്ക് വെള്ളം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വൃത്തിയാക്കലൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങളാണ്.
അപ്പൊ സ്കൂളൊക്കെ തുറക്കാറായി.
ആ അത് പറയാൻ മറന്നു. കുറച്ച് ബുക്കുകളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം മേടിച്ചിട്ട് കഴിഞ്ഞ ആഴ്ച മേടിച്ചു. ബുക്കിനൊക്കെ ഭയങ്കര വിലയായിരുന്നു. അത് പിന്നെ കുറച്ചേ മേടിച്ചുള്ളൂ. പിന്നീട് ആവശ്യത്തിന് കുറച്ച് മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചു.
ആ,
അപ്പൊ അങ്ങനെയാണ് പണിയൊന്നും ചിലപ്പോൾ സാഹചര്യം വളരെ.
എത്രയാണ് ഒരു ബുക്കിന്റെ വില?
50
50,
60 രൂപ.
60.
60. ആ, 60.
60 രൂപ. 50 ഉണ്ട് അവിടെ.
50-ന്റെ ഉണ്ട്. ഞാൻ ആ മറ്റേ വരയിടാത്തത് ഇത്രങ്ങിട്ടുള്ളതില്ലേ,
അതിനാ 50, അതിന് വില കുറവല്ലേ.
അതിന് 50.
അപ്പൊ അങ്ങനെ ചക്കയൊക്കെ പഴയ കാലത്ത് കർക്കിടകത്തിൽ ചക്ക ഉണ്ടാവില്ലേ അല്ലേ?
അത് വീട്.
അപ്പൊ അങ്ങനെ ചക്ക കൂട്ടാനും എന്നിട്ടാ പിന്നെ കറി
മീൻകറി വെച്ചൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടാ.
മീൻകറി ഉണ്ട്. അപ്പൊ അതുകൂടി നമുക്ക് ഇന്ന് അടിച്ച് പൊളിക്കാം.
അതുകൊണ്ട് കഴിക്കാം. അതെ, നമുക്ക്
അപ്പൊ എന്നാ പോയിട്ട് എന്തിനു ചെയ്തോ, ബാക്കിയുള്ള കാണിക്കാം.
ബാക്കിയുള്ളത് കാണിക്കാട്ടാ. ഫ്രണ്ട്സ്, നമ്മുടെ ചക്കത്തെ ഇവിടെ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ദേ ചക്ക മൂടി വെച്ചേക്കാണ് അമ്മ. നമുക്ക് അതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി വെക്കാം. എന്നിട്ട് അമ്മ വന്നിട്ട് നമുക്ക് റെഡിയാക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ ചക്കപ്പുഴുക്കൊക്കെ റെഡിയാക്കൽ കഴിഞ്ഞിട്ടാ. ഇതേ ഇതാണ് ചക്കപ്പുഴുക്ക് റെഡിയാക്കി കഴിഞ്ഞു. നമ്മൾ അതിനുള്ള ഇറച്ചിയൊക്കെ റെഡിയാക്കണം കേട്ടോ. നമ്മൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കണൊക്കെ ആദ്യം വീഡിയോയിൽ കാണിച്ചിട്ട് കേട്ടാ. നല്ല മഴയും ഒക്കെ ആയതാണ് നമ്മൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി കഴിക്കാനല്ലേ. അപ്പം അമ്മ വന്നിട്ടുണ്ട്.
അതിൻ്റെ ഒരു കറണ്ട് പോയി, അത് കാരണം നമുക്ക് സെറ്റാക്കണെന്ന് കാണിച്ചില്ല. നമ്മളാദ്യം കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മളത് ഇറച്ചി കുറച്ച് ഫ്രിഡ്ജിലിരുന്ന് തുടങ്ങും, ചൂടാക്കി നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടാ.
ഫ്രണ്ട്സ്, അപ്പം ഇത് നമ്മുടെ ചക്കപ്പുഴുക്കും മീൻകറിയും പിന്നെ ഇറച്ചിയൊക്കെ ഇവിടെ നമ്മൾ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കഴിക്കണത് കാണിക്കാം കേട്ടോ. Hello friends,
അച്ഛൻ കഴിക്കുന്നത് കാണിക്കാം.
ഹായ്.
ഹായ്. അപ്പൊ ചക്ക പുഴുക്കുണ്ടാക്കിട്ടാ. അപ്പൊ അതും കറിയും കൂടി ഇന്ന് വൈകുന്നേരം ചക്ക പുഴുക്കുന്നു.
ചക്കപ്പുഴുക്കും മീൻകറിയാണ് കേട്ടാ.
മീൻകറിയുണ്ട്, കുറച്ച് പോർക്കിറച്ചിയുണ്ട്.
പിന്നെ പോർക്കിറച്ചിയുണ്ട്.
അത് ഇന്നലെ മേടിച്ചാണ്, നല്ല ബാലൻസാണ് ഇന്ന്. അപ്പൊ നമുക്ക് കഴിക്കാം.
ചക്കപ്പുഴുക്ക് അടിപൊളിയാണ്. നമ്മുടെ ചക്ക ആദ്യമായിട്ടാണ് ഇന്ന് കിട്ടുന്നത് ഈ പ്രാവശ്യം. നമ്മുടെ ചക്ക സൂപ്പർ ചക്കയാ, പക്ഷെ മഴക്കാലത്തേക്ക് ആയി പോയി. ഇത് പഴുത്ത നല്ല രസാ, തിന്നാ മതിയാവില്ലേ, അത്ര ടേസ്റ്റ്. കറീനെ വെക്കുമ്പോ നമുക്ക് കഴിച്ചാൽ മതിയാവില്ലേ. പച്ചച്ചക്ക ഞങ്ങൾ വയറിറച്ചത് തിന്നിട്ടിരിക്കുന്നുണ്ടാ, നല്ല ടേസ്റ്റ്. ഞാനത് എവിടുന്ന് ചോദിക്കുന്നുണ്ട്, ചേട്ടൻ പറയണില്ല, മോളാണ് പറയണത് നമ്മുടെ പ്ലാവിന്റെ ആണുള്ളത്. നല്ല ടേസ്റ്റുള്ള ചക്കയാണ്,
അവിടെ പണിക്ക് പോയിട്ട് എന്തായി? അങ്ങനെയുണ്ട് പുതിയ പണി?
അടിപൊളി.
നമ്മുടെ ഈ ഇരുന്നിട്ടുള്ള ജോലി ചെയ്ത് അങ്ങോട്ട് ഓടല് ഇങ്ങോട്ട് ഓടല് വയ്യാണ്ട് രണ്ട് കാലാലും കാവാറ്റുന്നില്ല കേട്ടാ. കാര്യം ബില്ലെഴുത്തും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും റെസ്റ്റ് ഇല്ലാത്ത പണിയാ. രാവിലെ 8 മണിക്ക് അവിടെ ചെല്ലണം, പിന്നെ 6 മണി വരെ നിൽക്കണം. അപ്പൊ ഓഫീസിന്റെ ഉള്ളിൽ ഇരിക്കാൻ നമുക്ക് അതിനും പറ്റൊന്നുമില്ല. എന്നാൽ ഈ മഴ പെയ്ത കാരണം നല്ല തിരക്കാ. അപ്പൊ ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങനെ വന്നോണ്ടിരിക്കുക. അപ്പൊ അവർക്ക് ഓർഡർ സാധനങ്ങൾ അതുകൊണ്ട് കാണിക്കണം. അത് എടുത്ത് ഓരോരുത്തർ വരുമ്പോഴും അങ്ങനെ 2-3 ആൾക്കാരുണ്ടാവും. അതനുസരിച്ച് നമ്മൾ ഓരോരുത്തർക്കും ഓരോരുത്തരായിട്ട് എടുത്തു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പൊ അങ്ങനെ ഇങ്ങോട്ട് ഓടി വയ്യാണ്ടാവും പറയണം. നമ്മളിപ്പോ കുറച്ച് നാൾ കഴിയുമ്പോ നമുക്കതൊരു പരിചയമാവും. ഇപ്പൊ തുടക്കമായ കാരണം ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എത്ര നാളും പിടിച്ച് നിൽക്കുമെന്ന് എനിക്കറിയില്ല. പറ്റാവുന്നിടത്തോളം ഞാൻ ശ്രമിക്കും.
എന്ത് പണിയാന്ന് പറഞ്ഞില്ലേ?
സൂപ്പർവൈസിങ്.
അല്ല എവിടെയാ?
എന്ത്? ആ, അത് റോയ്സ് ഗാർഡൻ. അത് എന്താ സ്ഥലത്തിനെ പറയാ? ആ സ്ഥലത്തിന് എന്നിട്ട് പറയാ?
AKG നഗറാ
അതെ, നമ്മുടെ അവിടെ നിന്നൊരു 10 മിനിറ്റിന്റെ നടക്കാനുള്ള സമയമുള്ളൂ കേട്ടാ.
അല്ലേ? 10 മിനിറ്റ്.
സൈക്കിളും വേണമെങ്കിൽ 10 മിനിറ്റ്, 10 മിനിറ്റ് ഉണ്ടാ ഉണ്ടാവുള്ളൂ.
അങ്ങോട്ട് എത്തണ്ടല്ലോ, KG നഗറിന്റെ അവിടേക്ക് എത്തണ്ടല്ലോ.
എനിക്ക് ആ സ്ഥലത്തിനെ കൃത്യമായിട്ട് പറയില്ല, ഇവിടുന്ന് കുറച്ചുള്ളൂ.
അവിടേക്ക് എത്തണ്ട. സൂര്യനഗരം കഴിഞ്ഞ് കഴിഞ്ഞാ കുറച്ചുള്ളൂ.
ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക.
അമ്മൂസ് നാളെ പോകും.
അമ്മൂസ് നാളെ 7 മണിക്ക് കൂടാം. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ പൊട്ടിക്കില്ല.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്ന എല്ലാവർക്കും.
Bye bye.
Bye bye.
Bye bye.